ലക്ഷക്കണക്കിന് ദീനാറുകൾ വരുന്ന എന്റെ പണസഞ്ചി എവിടെയോ വെച്ച് ഞാൻ മറന്നുപോയെന്നുള്ള പരിഭവത്തോടുകൂടി ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ കടന്നു വന്നുകൊണ്ട് അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹുവിനോട് വിഷമം പറഞ്ഞപ്പോൾ മഹാനവറുകൾ അവിടുന്ന് പറയുകയാണ്, മറവി ശൈത്താനിന്റെ ഭാഗത്ത് നിന്നുള്ളതാണ്, മറവി ശൈത്താനിന്റെ ഭാഗത്ത് നിന്നുള്ളതാണ്. അവൻ ഈ മറവിയുടെ പ്രവർത്തനങ്ങൾ മനുഷ്യരിലേക്ക് വിതയ്ക്കുന്നവനാണ്. ഇത് പറഞ്ഞവസാനിപ്പിച്ചതിനു ശേഷം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു ആ പണക്കാരനോട് പറയുകയാണ്, നിങ്ങൾ ഒതുവെടുത്തുകൊണ്ട് രണ്ട് റക്അത്തൊന്നും സുന്നത്ത് നിസ്കരിക്കണം. ഈ വാക്കനുസരിച്ചുകൊണ്ട് പണക്കാരൻ പെട്ടെന്ന് പോയി ഒതുവെടുത്തിട്ട് അവിടെ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടുകയാണ്. നിസ്കാരം തുടർന്നു കൊണ്ടിരുന്നപ്പോൾ സുബ്ഹാനല്ലാഹ്, പെട്ടെന്ന് തന്നെ മറന്നുപോയതായ പണസഞ്ചി എവിടെയാണെന്നുള്ള ഓർമ്മ നിസ്കാരത്തിൽ അയാൾക്ക് തിരിച്ചു കിട്ടുകയാണ്. ആ ഓർമ്മ കിട്ടിയത് മുതൽ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ മനോമുഖരങ്ങളിൽ പൈസയുമായുള്ള പണസഞ്ചിയുമായുള്ള ബന്ധപ്പെട്ടതായ ആലോചനകളാണ്. അയാൾ സലാം വീട്ടുന്നതിന് മുന്നേ കൈയഴിച്ചുകൊണ്ട് പെട്ടെന്ന് കടന്നു വന്നുകൊണ്ട് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, എന്റെ പണസഞ്ചി എവിടെയാണ് ഉള്ളതെന്നുള്ള ഓർമ്മ എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നുവെന്ന് ആഹ്ലാദത്തോടുകൂടി സന്തോഷത്തോടുകൂടി ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അയാളോട് പറയുകയാണ്, ശൈത്താന് ഇഷ്ടപ്പെടാത്ത കാര്യം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ മറവി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അവൻ മാറ്റിത്തരും. ശൈത്താൻ ഇഷ്ടപ്പെടാത്ത കാര്യമാണല്ലോ നിസ്കരിക്കലെന്ന് പറയുന്നത്. അപ്പൊ നിസ്കാരത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പം പല കാര്യങ്ങളും ഇങ്ങനെ ഓർത്ത് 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 നമ്മൾ നിസ്കരിക്കുന്നൊരവസ്ഥ നാം ഓരോരുത്തർക്കും ഉണ്ടാവുന്നൊരു കാര്യം തന്നെയാണത്. പല കാര്യങ്ങളും പല സ്ഥലങ്ങളിൽ വെച്ച് മറന്നുപോയി, നിസ്കരിക്കാൻ വേണ്ടി കൈയിട്ടാൻ നേരത്ത് പെട്ടെന്ന് ആ കാര്യങ്ങൾ എവിടെയാ വെച്ചത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഓർമ്മകൾ, ചിട്ടപ്പെടുത്തലുകൾ, ക്രമീകരണങ്ങളെല്ലാം നിസ്കാരത്തിൽ നമ്മൾ ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കും. ഇതെല്ലാം ശൈത്താൻ തരുന്നതാ. കാരണം നമ്മൾ നല്ല ഖുശൂഓടുകൂടി നിസ്കരിച്ചാൽ, നല്ല ആത്മാർത്ഥതയോടുകൂടി നിസ്കരിച്ചാൽ, അള്ളാഹിനെ അറിഞ്ഞുകൊണ്ട് നല്ല പേടിയും ഭയത്തോടുകൂടി നിസ്കരിച്ചാൽ അള്ളാഹു നമുക്ക് പ്രതിഫലം തരും. ആ പ്രതിഫലം നമുക്ക് കിട്ടുന്നത് ശൈത്താൻ ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് നമ്മൾ മറന്നുപോയ കാര്യങ്ങളെല്ലാം നിസ്കാരത്തിൽ ശൈത്താൻ നമുക്ക് ഓർമ്മിപ്പിച്ചു തരുന്നത്. ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ആ നിസ്കാരത്തിൽ വേണ്ടവണ്ണം നിങ്ങൾ ഓരോരുത്തരും ഖുശൂഓട് നിസ്കരിച്ചാൽ നിങ്ങളുടെ മറവി മാറും, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി കിട്ടും, ശൈത്താന് നമുക്ക് ഒരളവ് വരെ മാറ്റി നിർത്താനും സാധിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.